ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാ. മദീന ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ദേശനാമം. എല്ലാ ദേശങ്ങളുടെയും നേതാവ് എന്ന് അറിയപ്പെട്ട പ്രദേശം. ഓരോ വിശ്വാസിയുടെയും ആത്മാവിനേക്കാൾ കടമപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മകൾ, ചലനങ്ങൾ, ജീവിതം, പാദസ്ഥലികൾ എല്ലാം നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹൃദയഭൂമി. ആ മദീനയിലൂടെ ലളിതമായ ഒരു സഞ്ചാരം. വിശുദ്ധ വസന്തം റബീഇനെ മനസ്സിലേറ്റുമ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേശത്തുകൂടി നാം ഒന്ന് സഞ്ചരിക്കുകയാണ്. ഇത് പാദമൂന്നി നടക്കേണ്ട ഭൂമിയല്ല. ശിരസ്സു വെച്ച് നടന്നാലും പാദങ്ങൾ ഉയർന്നു നിൽക്കുമോ എന്ന ഭയത്തോടെ വിനയാന്വിതരായി മാത്രം സഞ്ചരിക്കാവുന്ന ദേശം. മദീനയുടെ മണ്ണും മനസ്സും ലോകത്തെ മുഴുവൻ കുളിരണിയിക്കുന്നു. വിശ്വാസിക്ക് എപ്പോഴും ആനന്ദം പ്രദാനം ചെയ്യുന്നു. ഏത് ആപൽഘട്ടത്തിലും ഒരു പ്രവാചക സ്നേഹിയുടെ മനസ്സിലേക്ക് മദീന എന്ന് കടന്നു വരുമ്പോൾ, ഓർമ്മ വരുമ്പോൾ, കാതിലേക്ക് ആ നാമം കേൾക്കുമ്പോൾ ആശ്വാസവും സമാധാനവും ലഭിക്കുന്നു. ഈ പവിത്രമായ ദേശത്തിൻ്റെ ചില അടയാളങ്ങളിലൂടെ, സൂചകങ്ങളിലൂടെ നാം ഈ പരമ്പരയിൽ സഞ്ചരിക്കുകയാണ്. മക്കയിൽ നിന്ന് 430 കിലോമീറ്റർ വടക്കുഭാഗത്ത്, സമുദ്രനിരപ്പിൽ നിന്ന് 625 മീറ്റർ ഉയരത്തിൽ, സൗദി അറേബ്യയിലെ ജനവാസം കൊണ്ട് മൂന്നാമത്തെ പട്ടണം, തലസ്ഥാനത്തു നിന്ന് 970 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന പവിത്രമായ മദീന.
ഈ ദേശത്തെ ലോകത്തിൻ്റെ ഹൃദയത്തിലേക്ക് അടയാളപ്പെടുത്തിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. ആത്മീയ ഭാഷയും മതത്തിൻ്റെ പ്രമാണവും ഒരുമിച്ച് സംസാരിക്കുമ്പോൾ ഈ ഭൂമികയിൽ ഏറ്റവും പുണ്യമേറിയ ഇടം പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുദേഹം വിശ്രമിക്കുന്ന സ്ഥലമാണ്. അത് മദീനയിലാണ്. ആ മദീനയുടെ ഓരോ മണ്ണിനും അനുഗ്രഹത്തിൻ്റെയും സുഗന്ധത്തിൻ്റെയും അനുഭവങ്ങളുടെയും ഒരുപാട് ഓർമ്മകൾ നമ്മളിലേക്ക് ചേർത്ത് വെക്കാനുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഒരു നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ അറിഞ്ഞു, ഞാൻ കണ്ടു. ഞാൻ വിചാരിച്ചത് അത് മറ്റേതെങ്കിലും ദേശമായിരിക്കുമെന്ന്. പക്ഷേ അത് ഈത്തപ്പനകൾ നിറഞ്ഞ അന്ന് യസ്രിബ് എന്ന് പേരുണ്ടായിരുന്ന മദീനയിലേക്കായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഘോഷത്തെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെ ആഘോഷപൂർവമാണ് മദീനയുടെ ഓരോ വസ്തുക്കളും ഏറ്റെടുത്തത്. അത്ര ശുഭകരമല്ലാത്ത യസ്രിബ് എന്ന നാമത്തിൽ നിന്ന് ലോകത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും പട്ടണം എന്നർത്ഥമുള്ള അൽ മദീന എന്ന നാമകരണം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടെ സിദ്ധമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നാടിന് വെച്ച പേര് ത്വയ്ബ, ത്വാബ എന്നൊക്കെയാണ്. ഇമാം യൂസുഫ് സാലിഹ് ഷാമിയുടെ സുബുലുൽ ഹുദാ വർ റഷാദിൽ മദീനയ്ക്ക് 96 പേരുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലേറെയും നാമങ്ങൾ മദീനയെക്കുറിച്ച് പ്രയോഗമുണ്ടെന്ന് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തുന്നു. ഒരു ദേശത്തോടുള്ള ഇഷ്ടവും അടുപ്പവും സഹവാസവും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള സാമീപ്യവും ഓമനപ്പേരുകൾ വർദ്ധിപ്പിക്കുമല്ലോ. ത്വാബ, ത്വയ്ബ, മദീന, ദാറുൽ ഈമാൻ, ദാറുസ്സലാം തുടങ്ങിയുള്ള ശ്രേഷ്ഠനാമങ്ങൾ മദീനയെക്കുറിച്ച് വായിക്കാൻ കഴിയും.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വരുമ്പോൾ പ്രത്യേകം അള്ളാഹുവോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹബ്ബിബ ഇലൈനൽ മദീന കമാ ഹബ്ബബ്ത ഇലൈന മക്ക ഔ അഷദ്. അള്ളാഹുവെ, മക്കയെ എത്രമാത്രം ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാക്കിയിരുന്നോ അതിനേക്കാൾ പ്രിയപ്പെട്ട ദേശമാക്കി മദീനയെ നീ നൽകണമേ. മക്കയിൽ ഉള്ളതിനേക്കാൾ ഇരട്ടി അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും മദീനയിൽ വെച്ചിട്ടുണ്ട് എന്ന പവിത്ര വചനവും നമുക്ക് തിരുമൊഴികളിൽ നിന്ന് വായിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ എല്ലാ വസ്തുവകകൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനത്തിന വഫീ മുദ്ദിന വഫീ സാഇന. ഞങ്ങളുടെ ധാന്യങ്ങളിൽ, അളവുപാത്രങ്ങളിൽ, നിത്യോപയോഗ സാധനങ്ങളിൽ ഈ ദേശത്ത് മുഴുവനായും നീ അനുഗ്രഹം ചെയ്യണമേ. ചില ആളുകൾ യമനിലെ വികാസം കണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴി അവരുടെ മുന്നിൽ എത്തിപ്പെടുകയാണ്. അൽ മദീനത്തു ഖൈറുൻ ലൗ കാനൂ യഅലമൂൻ. അവർ വേണ്ടതുപോലെ അറിയുകയാണെങ്കിൽ മദീനയാണ് അവർക്ക് ഏറ്റവും ഉത്തമം. ഞാൻ പലായനം ചെയ്തു വന്ന ദേശം, ലോകോത്തരമായ ഒരു സംഹിതയുടെ പ്രചാരം ലോകത്തേക്ക് മുഴുവനും പ്രവഹിച്ച ദേശം, നന്മയുടെയും നിയമത്തിൻ്റെയും നിഷ്ഠയുടെയും ചിട്ടയുടെയും ആഗോള വ്യാപനത്തിൻ്റെ ആസ്ഥാന നഗരി, എനിക്ക് വിശ്രമിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്ന നാട്, ഇതെല്ലാമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മദീന. അവിടുത്തെ ഓരോ മണൽത്തരിക്കും പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഓർമ്മകൾ പങ്കുവെക്കാനുണ്ട്. മണ്ണിനും മലയ്ക്കും മരത്തിനും കുന്നുകൾക്കും ഇടവഴികൾക്കും താഴ്വരകൾക്കും കൃഷിയിടങ്ങൾക്കും എല്ലാത്തിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഥ നമ്മോട് പറയാനുണ്ട്. ഒരു കഥനമായി അതിനെ ആവിഷ്കരിച്ച രചയിതാക്കളെയും നമുക്ക് കാണാം. സനിയത്തുൽ വദാ എന്ന കുന്നിലേക്ക് നമ്മുടെ മനസ്സൊന്ന് വരട്ടെ. എന്താണ് ആ കുന്നിന് നമ്മോട് പറയാനുള്ളത്? നാളുകളായി ആളുകൾ വന്ന് ഒരാഗതിനു വേണ്ടി കാത്തു നിൽക്കുന്നു.
താഴ്വാരത്തുള്ള മറ്റുള്ളവർ ചോദിച്ചു, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്? ശരി, ഞങ്ങൾ ഞങ്ങളിലേക്ക് വരുന്ന ഒരു വിശിഷ്ടാതിഥിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. സാധാരണയിൽ പൊട്ടുന്ന ഉച്ചവെയിൽ വരെ കുന്നിൻ പുറത്ത് അവർ കാത്തു നിൽക്കും. എന്നിട്ട് അല്പം താഴ്വരയിലേക്ക് തണൽ തേടിയൊന്നിറങ്ങും. അങ്ങനെ ഒരു റബീഉൽ അവ്വൽ നട്ടുച്ച സമയത്തെ വെയിൽ ആശ്വസിക്കാൻ വേണ്ടി താഴേക്കൊന്നിറങ്ങി. അതാ അവിടെ നിന്ന് ഒരു ജൂതൻ വിളിച്ചു പറയുന്നു, ഇതാ ഒരു സംഘം വരുന്നുണ്ട്, നിങ്ങൾ കാത്തു നിൽക്കുന്ന ആഗതനായിരിക്കും. എല്ലാവരും കുന്നിൻ പുറത്തേക്ക് തന്നെ തിരിച്ചു വന്നു. എല്ലാം മറന്നു. ആഹ്ലാദത്തിമർപ്പിൽ അവർ ചൊല്ലിയ മഹദ്ഗീതം 1.5 സഹസ്രാബ്ദത്തോളം ഇപ്പുറം നമ്മുടെ ഹൃദയത്തിൻ്റെ താളമായി ഇന്നും നിലനിൽക്കുന്നു. ത്വല അൽ ബദ്റു അലൈന മിൻ സനിയ്യത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാഇ. മദീനയുടെ വിശേഷങ്ങളിലേക്ക് വീണ്ടും നാളെ നമുക്ക് കാണാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലം.